എൻ്റെ പ്രിയ കുഞ്ഞെ, നീ ഇപ്പോൾ നിൽക്കുന്ന ഈ നിമിഷത്തിൽ നിന്റെ ശ്വാസം പോലും ഞാൻ എണ്ണുന്നു. നീ ഒറ്റയ്ക്കല്ല. നീ ഇപ്പോൾ ഇരിക്കുന്ന ഈ മുറിക്കകത്തും നിന്റെ നിശബ്ദതയിലും എൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു. നീ ക്ഷീണിച്ചിരിക്കുകയാണോ? ആരും നിന്നെ മനസ്സിലാക്കുന്നില്ലെന്ന് നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദന നീ അനുഭവിക്കുന്നുണ്ടോ? നീ ഇപ്പോൾ സംസാരിക്കണ്ട, നീ അതിനുവേണ്ടി ശ്രമിക്കണ്ട. നീ ഇപ്പോൾ ശാന്തനായിരിക്കുക. ഞാൻ നിന്നോട് സംസാരിക്കട്ടെ. എൻ്റെ ശബ്ദം നിന്റെ വേദനകളെ മാറ്റും. എൻ്റെ ശബ്ദം നിന്റെ കണ്ണുനീരുകളെ തുടയ്ക്കും. അതെ കുഞ്ഞെ, നീ അല്പനിമിഷം ശാന്തമായിരിക്കൂ. നീ പലതവണ ചോദിച്ചു, ഇതെല്ലാം ആരെങ്കിലും കാണുന്നുണ്ടോ? എൻ്റെ വിശ്വസ്തതയ്ക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഞാനിങ്ങനെ വിശ്വസ്തനായി തുടരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അവിശ്വസ്തരായി നടക്കുന്നവരൊക്കെ പലതും നേടി. അവരൊക്കെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത വഴികളിൽ ഉന്നതിയിലെത്തി നിൽക്കുകയാണ്. ഞാൻ വിശ്വസ്തത കാണിച്ച് കാണിച്ച് ഞാനിതാ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വിശ്വസ്തതയ്ക്ക് എന്തർത്ഥമാണുള്ളത്? നീ പലപ്പോഴും നിന്റെ മനസ്സിൽ ചിന്തിച്ചിട്ടില്ലേ? കുഞ്ഞെ, ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നീ ശരിയായതാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ നീ അതിലൊരുപാട് നഷ്ടം അനുഭവിക്കേണ്ടതായി വന്നു. നീ മൗനമായി പലതും സഹിച്ചു. മറ്റുള്ളവർ പലരും മുൻപോട്ട് പോയി. നിന്റെ ജീവിതത്തിൽ ഒത്തിരി നിരാശകൾ നീ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. നീ ശരിയായത് തെരഞ്ഞെടുത്തത് നിമിത്തം നീ അനുഭവിക്കേണ്ടി വന്ന നഷ്ടങ്ങളെല്ലാം എനിക്ക് നന്നായി അറിയാം. പക്ഷേ എല്ലാം എല്ലാം നീ മൗനമായി സഹിച്ച് വേദനകളെല്ലാം നിന്റെ ഉള്ളിലൊതുക്കി നിന്റെ ഹൃദയം തകർന്നപ്പോഴും ഒരു നിറപുഞ്ചിരിയുമായി നീ ആളുകളെ സമീപിച്ചു. അവിശ്വസ്തത കാണിച്ച പലരും മുൻപോട്ട് തന്നെ പോയി. എന്നാൽ ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നീ തെറ്റായ വഴിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. നീ തെറ്റിയിട്ടില്ല. നിന്റെ ഇന്നത്തെ മൗനം നിന്റെ ദുർബലതയല്ല, അത് നിന്റെ വിശ്വാസത്തിൻ്റെ ശക്തിയാണെന്ന് നീ തിരിച്ചറിയണം. നീ മൗനമായിരിക്കുമ്പോഴും ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ ഹൃദയം തകർന്നിരിക്കുമ്പോഴും നിന്റെ മനസ്സിലേക്ക് സന്തോഷം പകരുവാൻ ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള എൻ്റെ കരത്തിൻ്റെ പ്രവർത്തികൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ രഹസ്യത്തിൽ നിന്നെ കാണുന്ന ദൈവമാണ്. ആർക്കും കാണാൻ കഴിയാതെ നീ മാറി നിന്ന് കരഞ്ഞ സ്ഥലത്തും ഞാൻ നിന്നെ കണ്ടു. ആരും അറിയാതെ നിന്റെ ഹൃദയത്തിൽ വേദനയൊതുക്കിയതും ഞാൻ കണ്ടു. കാരണം എനിക്കൊരു രഹസ്യവും മറവല്ല. നീ ആരോടും പറഞ്ഞിട്ടില്ലാത്ത ഒരുപാട് പ്രാർത്ഥനകൾ നിന്റെ ഹൃദയത്തിലുണ്ട്. ആ പ്രാർത്ഥനകൾ ആരും അറിഞ്ഞിട്ടില്ല എന്ന് നീ ചിന്തിക്കുന്നു. എന്നാൽ കുഞ്ഞെ, നീ കേട്ടുകൊള്ളുക, ആ പ്രാർത്ഥനകളെല്ലാം ഞാൻ കേട്ടു. നീ ഉറങ്ങാതെ കണ്ണുനീരൊഴുക്കിയ നിമിഷങ്ങൾ എനിക്കറിയാം. ആ കണ്ണുനീരെല്ലാം എൻ്റെ സന്നിധിയിലാണ് വന്നു വീണത്. മനുഷ്യർ നിന്നെ മറന്നപ്പോൾ ഞാൻ നിന്നെ കൂടുതൽ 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 ചേർത്ത് പിടിച്ചു. കാരണം നീ തകർന്നു പോകാതിരിക്കാൻ, നീ വീണു പോകാതിരിക്കാൻ, നീ നിരാശയിൽ ആണ്ടു പോകാതിരിക്കാൻ ഞാൻ നിന്നെ കൂടുതൽ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. രഹസ്യത്തിൽ നീ ചെയ്തതെല്ലാം രഹസ്യത്തിൽ തന്നെ ഞാൻ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ എനിക്കൊരു പുസ്തകമുണ്ട്, നിന്റെ പേരെഴുതിയ പുസ്തകം. അവിടെ വലിയ വലിയ പ്രസംഗങ്ങളല്ല, വേദിയിൽ നീ നിന്ന നിമിഷങ്ങളുമല്ല എഴുതുന്നത്. പകരം നീ ഉപേക്ഷിക്കപ്പെട്ട ദിനരാത്രങ്ങൾ, തളർന്നിട്ടും നീ വീണുപോകാതെ നീ നടന്ന വഴികൾ, മറുപടി കിട്ടാതിരുന്നിട്ടും നീ പ്രാർത്ഥിച്ച നാളുകൾ, എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തിയിട്ടും കുറ്റം പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടും നിന്നെ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടും നീ പിടിച്ചു നിന്ന ആ ദിനങ്ങൾ, ഇതെല്ലാം ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. ഒന്നും മാഞ്ഞു പോകുകയില്ല. എൻ്റെ കുഞ്ഞെ, കാത്തിരിപ്പ് അതൊരു ശിക്ഷയല്ല, അത് തയ്യാറെടുപ്പാണ്. നീ എന്ന് കാത്തിരിക്കുന്നത് ഏറ്റവും നല്ലൊരു നന്മ നീ കാണുവാൻ വേണ്ടിയാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇന്ന് നീ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വേട്ടമൃഗം അനങ്ങാതെ നിൽക്കുന്നത് അതിൻ്റെ ബലഹീനതയല്ല, അതിൻ്റെ ക്ഷീണമല്ല, അത് ഇരയെ പിടിക്കുവാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. എന്നതുപോലെ നിന്റെ വിജയത്തിലേക്കുള്ള തയ്യാറെടുപ്പാണ് നീ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നീ അറിയണം. നീ കരുതിയത് ദൈവം എൻ്റെ മറുപടിയെല്ലാം വൈകിക്കുന്നു എന്നല്ലേ? പക്ഷെ ഞാൻ പറയുന്നു, ഞാൻ വൈകുന്നില്ല, ഞാൻ വൈകിക്കുന്നില്ല, ഞാൻ പ്രവർത്തിക്കുന്നു. ഇന്ന് നീ ജീവനോടെ ഇരിക്കുന്നത് പോലും എൻ്റെ പ്രവൃത്തിയാണെന്ന് നീ അറിയണം.
നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയാണത് എന്ന് നീ അറിയണം. കാരണം നീ അവസാനിച്ചു പോകേണ്ട എത്രയോ ദിനരാത്രങ്ങൾ, എത്രയോ വഴിയിലെ യാത്രകൾ, അതിലെല്ലാം നിന്നെ ഞാൻ സൂക്ഷിച്ചു, നിന്നെ ഞാൻ സംരക്ഷിച്ചു. കുഞ്ഞെ, അതെന്തിനു വേണ്ടിയെന്നറിയാമോ? നീ കാണുവാൻ പോകുന്ന മഹത്തരമായ ചില കാഴ്ചകളുണ്ട്, മഹത്തരമായ ചില വിടുതലുകളുണ്ട്. ആ വിടുതലുകളിലേക്ക് നിന്നെ ഞാൻ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടാൻ പോകുന്ന ഒരനുഗ്രഹത്തിനായി നീ ഒരുക്കപ്പെടുകയാണ്. അത് നിന്റെ മേൽ വെളിപ്പെടും. ഇനി നീ കേൾക്കൂ, നീ നിന്റെ സകല പ്രതീക്ഷകളും കൈവിടാൻ തീരുമാനിച്ച ആ നിമിഷത്തിന് മുൻപ് ഞാൻ ഇടപെടാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇനിയും പ്രാർത്ഥിക്കണ്ട, ഇനിയും ഞാൻ ദൈവത്തോടൊന്നും പറയില്ല, എൻ്റെ സങ്കടങ്ങളൊന്നും ദൈവം കാണുന്നില്ല, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ എന്ന് നീ പരിതപിച്ച നിമിഷങ്ങളില്ലേ, ആ നിമിഷങ്ങളിൽ ഞാനൊരു ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നീ എത്രത്തോളം എൻ്റെ നാമത്തിനു വേണ്ടി നിലനിൽക്കുമെന്നും നീ എത്രത്തോളം ഈ പ്രതിസന്ധിയെ അതിജീവിച്ച് കയറുമെന്നും എനിക്കറിയണം. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് കുഞ്ഞെ. നീ അവസാനമെന്ന് കരുതിയിടത്ത് എൻ്റെ ആരംഭം ഞാൻ കുറിച്ചിരിക്കുകയാണ്. സകലതും തീർന്നു, സകലതും അവസാനിച്ചു എന്ന് നീ പറഞ്ഞ സ്ഥലത്ത് തന്നെ നിന്റെ ആരംഭം ഞാൻ തുടങ്ങി വെക്കും. നീ തകർന്നത് ഞാൻ നിന്നെ പുനർനിർമ്മിക്കുവാൻ വേണ്ടിയാണ്, അല്ലാതെ എന്നേക്കുമായി നീ അവസാനിച്ചു പോകാനല്ല. നീ ശൂന്യമായത് ഞാൻ നിന്നെ നിറയ്ക്കുവാൻ വേണ്ടിയാണ്, അല്ലാതെ ഒഴിഞ്ഞ പാത്രമായി എല്ലാ കാലത്തും നിൽക്കാനല്ല, ദരിദ്രനായി തുടരാനല്ല, മറിച്ച് നിന്നിലേക്കൊരു നിറവ് പകരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യർ നിനക്ക് വേണ്ടി കൈയടിച്ചിട്ടില്ല, മനുഷ്യരുടെ കയ്യടി നിനക്ക് ലഭിച്ചിട്ടുമില്ല, ആരും നിന്റെ നന്മകളെ പുകഴ്ത്തി പറഞ്ഞിട്ടുമില്ല, അവരത് മനസ്സിലാക്കിയിട്ട് പോലുമില്ല. പക്ഷേ സ്വർഗം നിശബ്ദമായി ആ സമയത്ത് എഴുന്നേറ്റു, നിന്റെ വിശ്വസ്തതയെ ആദരിച്ചു. ഞാൻ പറയുന്നു കുഞ്ഞെ, നീ വിതച്ചത് കണ്ണുനീരോടെയായിരുന്നു, നീ കൊയ്യുവാൻ പോകുന്നത് ആനന്ദത്തോടെയായിരിക്കും. കാരണം എൻ്റെ വചനം പറയുന്നു, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും.
നീ മറഞ്ഞിരുന്ന സ്ഥലത്ത് തന്നെ നിന്നെ ഞാൻ ഉയർത്തും. ആരും എന്നെ കാണണ്ട, എനിക്കാരെയും കാണണ്ട എന്ന് പറഞ്ഞ് നീ മാറിയിരുന്ന സ്ഥലമില്ലേ, ആ സ്ഥലത്ത് തന്നെ നിന്നെ ഞാൻ ഉയർത്തും. ഇനി നീ ഭയപ്പെടരുത്. നാളെ ഓർത്ത് നീ പേടിക്കരുത്. നിന്റെ ആവശ്യങ്ങളെ ഓർത്ത് നീ തളർന്നു പോകരുത്. നിന്റെ മുൻപിലൂടെ ഞാൻ നടക്കുകയാ. നിന്റെ കരം പിടിച്ച് നിന്നെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാ. നിന്റെ പുറകിൽ ഞാൻ കാവലായുണ്ട്. ആരും നിന്നെ ഒന്നും ചെയ്യില്ല. നിന്നെ തൊടുവാൻ പോലും ആർക്കും സാധിക്കുകയില്ല. നിന്റെ ഉള്ളിൽ ഞാൻ ശക്തിയായി നിൽപ്പുണ്ട്. നീ തളർന്നു പോകാതെ, നീ വീണു പോകാതെ, നീ നശിച്ചു പോകാതെ നിന്റെ കൂടെ താങ്ങായി തണലായി എപ്പോഴും ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇപ്പോൾ നിന്റെ ഹൃദയമൊന്ന് തുറക്കൂ. നീ പറയാത്തത് പോലും എനിക്കറിയാം. നീ ചോദിക്കാത്തത് പോലും നൽകാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ കുഞ്ഞെ, നിശബ്ദമായി വിശ്വസ്തനായ നീ എൻ്റെ കണ്ണുകളിൽ മഹത്വമുള്ളവനാണ്. ഇനി എഴുന്നേൽക്കൂ, ഒരു പുതിയ ശക്തിയോടെ. നിന്റെ ദൈവം നിന്നെ ഒരിക്കലും മറന്നിട്ടില്ല. ഞാൻ നിന്റെ പിതാവാകുന്നു, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ ഒരു നാളും നിന്നെ മറക്കുകയില്ല. ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കരങ്ങളിൽ വരച്ചിരിക്കുകയാണ്. ആ വരയെ മാറ്റാൻ ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്കോ ഒരു ശക്തിക്കോ സാധിക്കില്ല. കാരണം അത്രമാത്രം ആഴത്തിൽ എൻ്റെ ഉള്ളം കരത്തിൽ ഞാൻ നിന്നെ വരച്ചിരിക്കുകയാണ്. എൻ്റെ പ്രിയ കുഞ്ഞെ, ധൈര്യമായിരിക്കൂ. നീ എഴുന്നേൽക്കൂ. പുതിയ ശക്തിയോടെ നീ എഴുന്നേൽക്കൂ. നിനക്ക് വേണ്ടി ഒരു സുദിനം വെളിപ്പെടാൻ പോവുകയാണ്. നിനക്ക് വേണ്ടി ഒരു നന്മ വെളിപ്പെടുവാൻ പോവുകയാണ്. നിനക്ക് വേണ്ടി ഒരു അനുഗ്രഹം വെളിപ്പെടുവാൻ പോവുകയാണ്.